ഹായ്, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. എല്ലാവരും ചായയൊക്കെ കുടിച്ചാ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഒരുപാട് സങ്കടപ്പെടുന്ന വീഡിയോ ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതെൻ്റെ ഒരുപാട് കൂട്ടുകാർക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. അപ്പോൾ സങ്കടമൊക്കെ മാറ്റി വെച്ചിട്ട് സന്തോഷത്തിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ ഞാൻ ഹാപ്പി ആയിട്ടിരുന്നാൽ നിങ്ങൾ ഹാപ്പി ആവുമല്ലോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ ജോലി എന്താണെന്നുള്ളത്. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിൻ്റെ വർക്കാണ്. അതായത് പേഷ്യൻ്റ് കെയറിങ് ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ തനിച്ചാവുക എന്നത് തകർന്നു പോവുക എന്നല്ല അർത്ഥം. തനിച്ചാകുക എന്നത് തളിർത്ത് നിൽക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അപ്പം എപ്പോഴും നമ്മളെ ഹാപ്പിയായിട്ട് വെക്കാൻ നമുക്ക് മാത്രമേ സാധിക്കൂ, മറ്റാർക്കും സാധിക്കത്തില്ല. നമ്മുടെ വീട്ടുകാർക്കോ നമ്മുടെ മക്കൾക്കോ നമ്മുടെ കൂട്ടുകാർക്കോ ആർക്കും സാധിക്കത്തില്ല. നമ്മളെത്രമാത്രം ഹാപ്പിയായിട്ടിരിക്കണമെന്ന് നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഹാപ്പിയായിട്ടിരിക്കുക. നമ്മൾ ഹാപ്പിയായിട്ടിരിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവർ ഹാപ്പിയായിട്ടിരിക്കും. ഓക്കെ. പിന്നെ ഞാൻ ഈ റീൽസ് ഇടുന്നതും പോസ്റ്റ് ചെയ്യുന്നതും ഒന്നും ഒരു ഭർത്താവിനെ കണ്ടെത്താനോ ഒരു കാമുകനെ കണ്ടെത്താനോ അല്ല. എൻ്റെ ജോലി ഫ്രീ ആകുന്ന സമയത്ത് ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇടുന്ന വീഡിയോസുകളാണ്. ഓക്കെ. അപ്പം ഞാൻ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയല്ലേ? Okay, bye, see you.
ഓരോ.